ഗവർണറുടെ നിർദ്ദേശമനുസരിച്ച് കുസാറ്റിൽ വിഭജന ഭീതി ദിനം ആചരിച്ചു. ഓൺലൈനായാണ് പരിപാടി നടത്തിയത്. കേരള മുൻ VCയും RSS സഹയാത്രികനുമായ G Gopakumar പങ്കെടുത്തു. MK Shukkur വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇന്നലെ തന്നെ അറിയിച്ചതാണ്. ഇന്നലെ എന്നല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അറിയിച്ചതാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഓൺലൈനായി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത്.
അമൃത, ഗവർണറുടെ നിർദ്ദേശം പാലിക്കാൻ സ്വാഭാവികമായും വൈസ് ചാൻസലർമാർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു തരത്തിലുള്ള അറിയിപ്പും ഇതുവരെ ഈ ആചരണവുമായി ബന്ധപ്പെട്ട് കുസാറ്റിൽ ഉണ്ടായിരുന്നില്ല. VC Junaid Bushiri ഏതാണ്ട് 30ഓളം പേർക്ക് ഇതിന്റെ ഓൺലൈൻ ലിങ്ക് അയച്ചു കൊടുക്കുകയും അവരെ രാവിലെ 9:15 മുതൽ 10 മണി വരെ ഈ ഒരു പരിപാടി നടത്തുകയുമാണ് ഉണ്ടായത്. കേരള സർവകലാശാല മുൻ VC doctor G ഗോപകുമാറാണ് ഇതിനകത്ത് പ്രധാനമായും സംസാരിച്ചത്. ഇത് കൂടാതെ 30ഓളം പേർ കൂടി പങ്കെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കോ വിദ്യാർത്ഥികൾക്കോ മറ്റൊന്നും പ്രധാന വ്യക്തികൾക്കോ ഒന്നും കാര്യമായ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് സർവകലാശാല ജീവനക്കാരുമായി അതുപോലെ തന്നെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.